നമുക്കിന്ന് വളരെ രുചിയുള്ളൊരു പാൽക്കപ്പ ഉണ്ടാക്കാവേ. നമ്മളിവിടെ എണ്ണൂറ് ഗ്രാം കപ്പയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ നല്ലതായിട്ട് നെതൊക്കെ വെള്ളം ഒഴിച്ച് ഉപ്പും ഒഴിച്ച് നമ്മൾ വെന്ത് വാങ്ങി വെച്ചിട്ട് അത് ആറാൻ വെച്ചതിന് ശേഷം എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. അതിന് നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ചെറിയ ഉള്ളി എങ്കിലത്, അല്ലെങ്കിൽ സവോള എങ്കിലത്, അതും കൂടെ നമ്മൾ എടുത്ത് മാറ്റി വെക്കണം. ഇത് നന്നായിട്ട് നമ്മൾ ചതച്ചെടുക്കുവാണ്. ഇത് മൂന്നും കൂടെ കൂട്ടി നന്നായിട്ട് നമ്മൾ ചതച്ചെടുക്കണം. നല്ലപോലെ ചതയ്ക്കണേ. ഇനി കാന്താരി വീട്ടിലുണ്ടെങ്കിൽ അതാണെങ്കിലും ഉപയോഗിക്കാം. നല്ലപോലെ ചതച്ച് മാറ്റി വെക്കുക. ഇനി നമ്മൾ വെന്ത് വാങ്ങി വെച്ച കപ്പയില്ലേ, അത് നന്നായിട്ട് കുത്തി ഉടയ്ക്കണം. ഉടയ്ക്കണം എന്ന് പറയുന്നത് നല്ല കുഴമ്പ് പോലെ നമ്മൾ കുത്തി ഉടച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ചെറിയ ഫ്ലെയിമിൽ നമ്മളിത് അടുപ്പിലേക്ക് വെക്കുകയാണ്. ഒത്തിരി തീ കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. നമ്മളിത് വെച്ചതിന് ശേഷം നന്നായിട്ട് കുത്തി ഉടച്ചതാണ്. എന്നിട്ട് നമ്മൾ അതിനകത്ത് ഒരു കപ്പ് തേങ്ങാപ്പാൽ, അത് ഒന്നും രണ്ടാം പാലും കൂടെ എടുത്താണ്, അത് രണ്ടും കൂടെ ആ രണ്ട് പാലും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് അതിനകത്തോട്ടൊന്ന് കുഴച്ച് എല്ലാ ഭാഗത്തും ഒന്നാക്കി വെക്കണേ. ഏതാണ്ട് ഒന്ന് ഒരുവിധം ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മൾ ഇടിച്ച് വെച്ച മുളകും അതുപോലെ തന്നെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ നല്ലതായിട്ട് ചതച്ച് വെച്ചില്ലേ, അതുകൂടി ഇതിനകത്തോട്ട് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പൊത്തി ചെറിയ തീയിൽ നമ്മൾ ഒന്ന് വെക്കുക. എന്നിട്ട് നമ്മളിത് ഉപ്പുണ്ടോ നോക്കണം. എന്നിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണേ, കാരണം അല്ലെങ്കിൽ ചവിട്ടി പിടിക്കും. ഇത് വാങ്ങി വെച്ചതിന് ശേഷം നമ്മളൊരു പാൻ ഒരു പാൻ എടുക്കുക. അതിലേക്ക് കടുക് താളിച്ചിടാൻ പോവാണേ. അതിന് എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് അത് അതിന് ശേഷം കടുക് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഉണക്കമുളകില്ലേ, അല്ലെങ്കിൽ വറ്റൽമുളക്, അത് ഒരു രണ്ട് മൂന്നെണ്ണം മുറിച്ച് അതും ഇട്ട് കരിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് കറുക് വടത്ത് നമുക്കതിനകത്തേക്കിടാം.
ഈ കടുക് വരെ അതിനകത്തേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കണേ. നല്ല വെള്ളം ഇളക്കി ഒരു കുഴമ്പ് പരുവാകുമ്പോൾ നമ്മുടെ പാൽക്കപ്പ റെഡി. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ.